ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു, ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ ഞാൻ പ്രഗ്നന്റ്.
ആണോ?
അതുകൊണ്ടാ.
നീ അതുകൊണ്ട് അതുകൊണ്ട്
എനിക്ക് വേറെ
നീ പറ, നീ പറ, നീ പറ, നീ ഷിബിലിനെ അടിച്ചല്ലേ?
മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
ഉമ്മിയുടെ എൻ്റെ പുതിയ റൂമിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ. എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, പക്ഷേ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാതാപിതാക്കൾ നമ്മളിൽ ഒരുപാട് പ്രതീക്ഷകൾ വയ്ക്കാറുണ്ട്. നമ്മളിൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ മക്കളിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമുക്കെല്ലാം അവരാഗ്രഹിക്കുന്ന പോലെ നടത്തി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും അത്യാവശ്യം നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് ദ്രോഹം എന്ന് പറയുന്ന സാധനമെങ്കിലും ചെയ്യാതിരിക്കുക എന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിലപാട്, അല്ലെങ്കിൽ എൻ്റെ ഒരു താല്പര്യം. പ്രത്യേകിച്ച് അവരെ ഒരു നാറ്റക്കേസിൽ കൊണ്ടിടരുത്. അവരാഗ്രഹിക്കുന്ന പോലെ പഠിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ I A എസോ I P എസോ ആകാൻ സാധിച്ചില്ലെങ്കിലും ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിൽ മക്കളാവാതിരിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഡ്രഗ്സ് കാര്യങ്ങളിലൊക്കെ അഡിക്റ്റായി അതിൻ്റെ പേരിൽ മക്കൾ അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുന്ന വീട്ടുകാരുടെ അവസ്ഥ വളരെ മോശമായിരിക്കും, വളരെ പരിതാപകരമായിരിക്കും. മക്കൾ മക്കളുടെ ഇഷ്ടത്തിന് പഠിച്ച് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഏതെങ്കിലും നിലയിൽ എത്തട്ടെ എന്ന് വെച്ചിട്ട് അവർ കഷ്ടപ്പെട്ട് പട്ടിയെപ്പോലെ പണിയെടുത്ത് അധ്വാനിച്ച് ആ പൈസ ഉണ്ടാക്കി മക്കൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ വിടും. പ്രത്യേകിച്ച് പെൺമക്കൾ തന്നെ പല സ്ഥലങ്ങളിലും പോവും പഠിക്കാനെന്ന് പറഞ്ഞും കൊണ്ട് പോയിട്ട് കാണിക്കുന്നത് പച്ച ആഭാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. പച്ച ആഭാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം ഒരുപാട് കേസുകൾ എനിക്ക് തന്നെ അറിയാം. പേഴ്സണലി എൻ്റെ അടുത്ത് ഒരുപാട് കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല, അല്ലാണ്ട് ഒരുപാട് കേസുകളൊക്കെ അതിൽ വരുന്നുണ്ട്. നമ്മൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് വിടാറുമുണ്ട്, കഴിയുന്നതൊക്കെ കഴിയുന്നത് പോലെ. അങ്ങനെ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ പല ദൂര സ്ഥലങ്ങളിൽ പഠിക്കാനെന്ന് പറഞ്ഞും കൊണ്ടും പല ജോലിക്കെന്ന് പറഞ്ഞും കൊണ്ടൊക്കെ പോയി ഹോസ്റ്റലുകളിൽ പോയി നിന്ന് പിന്നെ നശിച്ച് നാറാണത്തായി സ്വഭാവ ദൂഷ്യങ്ങളുമായി പല കൂട്ടുകെട്ടുകളുമായി പലവിധ പലവിധ കാര്യങ്ങളൊക്കെ ചെയ്ത് നടത്തി വളരെ മോശമായ രീതിയിൽ നടക്കാറാണ് പതിവ്. ദയവ് ചെയ്ത് മാതാപിതാക്കൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഒരു കണ്ണും കൈയും ഒക്കെ അവരുടെ അടുത്തുണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പഠിക്കാനെന്ന് പറഞ്ഞ് ദൂരെ സ്ഥലങ്ങളിൽ വിടും. ഇവരൊക്കെ തോന്നിയ പാടെ തോന്നിയവാസം കാണിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനൊരു അമ്മാവൻ മൈൻഡ് സെറ്റാണെന്ന്. ഒരിക്കലുമല്ല. ഞാനും പണ്ടൊക്കെ ആഗ്രഹിക്കുമായിരുന്നു, നമ്മുടെ ഇഷ്ടത്തിന് അച്ഛനും അമ്മയും നമ്മളെ പുറത്തൊന്നും വിടുന്നില്ല, നമ്മളെ എന്തോ ഇങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ പോയി കൂട്ടിക്കെട്ടി ഇരുത്തുന്ന എന്നൊക്കെയുള്ള തോട്ട് പണ്ടൊക്കെ തോന്നുമായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്. അവർക്ക് നമ്മളിലുള്ളൊരു ഭയവും പേടിയൊക്കെയാണ് നമ്മളെ പിടിച്ചിരുത്തുന്നതും അവരെ കൂടെ നിർത്തുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഓരോ മക്കളെ ദൂരെ പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ തൊലഞ്ഞ് അങ്ങനെ തന്നെ കൂട്ടിക്കോ, തോന്നി മാസമോ പിന്നെ കാണിച്ച് കൂട്ടുന്നത്. എന്തായാലും വിഷയത്തിലോട്ട് നേരെ വരാം. FAZMINA പ്രഗ്നൻ്റ് ആണോ? അവർ പ്രഗ്നൻ്റ് എന്ത് കോക്കനട്ടോ ആവട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, പേഴ്സണലായ പേഴ്സണൽ കാര്യങ്ങൾ. എന്നാൽ ഫസ്മിനയും അസ്മിനയും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത്. സി ഈ ഒരു പ്രശ്നം സംസാരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്നതിനിടയിൽ ഇവർ പരസ്പരം കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സത്യം പറയല്ല, ഞാൻ ഞെട്ടിപ്പോയി. ഉള്ള കാര്യം പറയാം, ഞാൻ ഈ കണ്ടന്റ് എടുത്തത് തന്നെ ഇവരുടെ പ്രശ്നത്തിൽ ഒരു അഭിപ്രായം പറയാനോ ഇവരുടെ പ്രശ്നം പരിഹരിക്കാനോ അല്ല ഞാൻ ഈ കണ്ടന്റ് എടുത്തത്. ഈ കണ്ടന്റ് എടുത്തത് ഇതിൻ്റെ ഇടയിലുള്ള വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് പോലീസ് ഇടപെട്ട് അന്വേഷണം നടത്തി സംഭവങ്ങളെ നിർത്തണം എന്നുള്ള സാധനമാണ് എനിക്കിതിനിടയിൽ പറയാനുള്ളത്. നല്ല ഒന്നാം തരം പരിപാടികളാണ് ഇതിൻ്റെയൊക്കെ ഇടയിൽ നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഫസ്മിന അസ്മിനയുടെ അമ്മയെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം.
പ്ലീസ്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ. ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴിയില്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? ഏ നിന്റെ വീട്ടിലെ നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കാ ചെയ്യരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായ? നീ ഇനി വിളിക്കരുത്.
ഇതിന് മാത്രം കിടന്ന് അടിയുണ്ടാക്കുക ഇതെന്താണ് ആ വിഷയം എന്നായിരിക്കും നിങ്ങൾക്കൊക്കെ തോന്നുന്നത്. ഈ ഫസ്മിനയുടെ കൂടെ നിൽക്കുന്ന ഒരു പയ്യനെ കണ്ട ലല്ലു I B I എന്ന് പറഞ്ഞിട്ടാണ് അവന്റെ ഇൻസ്റ്റാഗ്രാം പേര്. ഇവന്റെ ഒഫീഷ്യൽ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്തോ അറബിയിലൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അറബി വായിക്കാൻ അറിയാന്നുള്ള താഴെ കമന്റ് ബിലോ. അങ്ങനെ ലവൈൻ എന്ത് ചെയ്തു, അസ്മിനെ കയറി ഒന്ന് അടിച്ചായിരുന്നു. അടിച്ച് പിച്ചി മാന്തി നുള്ളി ആ ഒരു സെറ്റപ്പാണ്. അസ്മിനെ പറയുന്നത് റേപ്പ് അറ്റംപ്റ്റ് നടത്തിയെന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, സൂപ്പർ. ലല്ലുബായി വന്നിട്ട് നമ്മുടെ ഫസ്മിനയുടെ കാമുകനാണ്. പഴയ കാമുകനല്ല, ന്യൂ കാമുകനാണ് ഫസ്മിനയുടെ. ഫസ്മിന ഈ വോയിസിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രഗ്നന്റ് ആണ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് ഒരു ഭാവിയുണ്ട്, അവനെ എങ്ങനെയെങ്കിലും വെറുതെ വിടണം, എൻ്റെ കൊച്ചിൻ്റെ അച്ഛനാ എന്നൊക്കെയുള്ള സാധനമാണ് ഇവിടെ ഫസ്മിന എടുത്ത് വീശുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അസ്മിനയുടെ അമ്മ ഇതൊന്നും എനിക്കറിയണ്ട, നീ പോലീസ് സ്റ്റേഷനിൽ പോയി പറ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തൂക്കി അടിക്കുകയാണ്. നീ ഇനി പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി, നീയൊക്കെ കഴിഞ്ഞാടി നടക്കണത് നമുക്കറിയാം എന്നുള്ളൊരു സെറ്റപ്പാണ്. അവിടെ തന്നെ അസ്മിനയുടെ ഉമ്മ പറയുന്നുണ്ട്, നിന്നെ അഴിച്ചു വിട്ടിരിക്കുന്ന പോലെ അല്ല എൻ്റെ മകളെ ഞാൻ അഴിച്ചു വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അഴിച്ചു വിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് അത്യാവശ്യം വീഡിയോ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ചോദിക്കാനും പറയാനും ആരുമില്ല, വീട്ടിലും ആർക്കും വേണ്ട, നാട്ടിലും ആർക്കും വേണ്ടാത്ത രീതിയിൽ നടക്കുന്നത് പോലെയാണ് നടക്കുന്നത്. മേ ബി ഇവർക്ക് എല്ലാവരും കാണും.
വീട്ടിൽ പാരൻസ് ഉണ്ടെങ്കിൽ മക്കളെ വളർത്തേണ്ട രീതിക്ക് വളർത്തണം. ഇതുപോലെ അഴിച്ചു വിട്ടിരുന്ന നാട്ടുകാർ പല തോന്നിയാസങ്ങളും പറഞ്ഞുണ്ടാക്കും. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ മക്കൾ പല തോന്നിവാസങ്ങളും കാണിച്ചു കൂട്ടും. അവസാനം ഇതുപോലെ പോലീസ് സ്റ്റേഷനും കേസും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അന്ന് മാതാപിതാക്കളായ നിങ്ങൾ നാറും. അതുകൊണ്ട് മക്കളെ തോന്നിവാസത്തിന് അഴിച്ചു വിടും മുന്നേ അവരിൽ ഒരു ചരട് പിടിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ നാളെ തലമുറ നശിച്ച് നാറാണത്തായി ഫ്രീഡം എന്ന് പറയുന്ന സാധനം കൊടുത്തു വിട്ട് തൊലച്ചോണ്ട് തിരിച്ച് കയ്യിൽ മടക്കി തരും. അതാണ് ഇന്നത്തെ സൊസൈറ്റി. അമ്മാവൻ ചിന്താഗതി എന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചമർത്തും. പക്ഷേ ചിന്തിക്കേണ്ട രീതിയിൽ ഇരുന്ന് ചിന്തിച്ചു നോക്ക്. തോന്നിവാസത്തിനൊക്കെ വിട്ടതാണ് ഇതൊക്കെ ഓരോന്നിപ്പം ഇതുപോലെയൊക്കെ കാട്ടി കൂട്ടുന്നത്. എന്തായാലും ഈ ലല്ലുബായിയെ കുറിച്ചിട്ട് ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം കേട്ടോ. ഈ ലല്ലു ഉണ്ടല്ലോ, എൻ്റെ ഒരു സുഹൃത്തിനെ സ്നേഹിച്ചിട്ട് ഒരു മാസം കൊണ്ട് അവളെ കയ്യിൽ നിന്ന് കുറെ ക്യാഷ്, അതേപോലെ അവളെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടതെല്ലാം വാങ്ങി അവസാനം അവളെ മൂഞ്ചിപ്പിച്ചൊഴിവാക്കി പോയവനാണ് ഇവൻ. അതുപോലെ നിന്നെയും ചെയ്യും, നീ നോക്കിയിരുന്നോ ഫസ്മിന എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. ഈ കുട്ടിയുടെ ഏതോ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് പൈസയും തട്ടിയെടുത്ത് പിന്നെ എന്തൊക്കെ തട്ടിയെടുക്കാൻ പറ്റുമോ അതെല്ലാം തട്ടിയെടുത്തോണ്ട് മൂഞ്ചിച്ചുകൊണ്ട് പോയെന്നാണ് ഈ കമന്റ് ബിലോ പറയുന്നത്. എന്തായാലും കൊള്ളാം. ഇതാണ് നമ്മുടെ ലല്ലുബായിനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് പറയാനുള്ള അഭിപ്രായം. ലല്ലുബായിന്റെ ഒരു സ്ഥിരം പരിപാടി എന്നാണ് നാട്ടുകാർ പറഞ്ഞു വയ്ക്കുന്നത്. കൊള്ളാം, നല്ല ടീമുകളാണ് ഇതൊക്കെ. എവിടെ ചെന്ന് നിൽക്കുമെന്തോ. ഇനി നമ്മുടെ അസ്മിനെ പറയുന്ന നമുക്കൊന്ന് കേട്ട് വെക്കാം. അസ്മിനക്ക് ഫസ്മിനെ കുറിച്ചിട്ട് നൂറ് നാവാ കേൾക്കാം.
ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ രണ്ട് ദിവസം കണ്ട് രണ്ട് ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞു വിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ വീട് മാറാമെന്ന് വെച്ച് നിന്നപ്പോഴത്തേക്ക് ഇവള് ഇവള് ഇവളിങ്ങനെ കുറേ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞു കുറേ.
അതെ, പച്ചക്കറിയുടെ കണക്കിലോട്ട് വരാം. തിന്നതിന്റെ കണക്ക് വരെ പറഞ്ഞെന്നുള്ള രീതിയിലാണ് ഇവിടെ അസ്മിന പറഞ്ഞു വെക്കുന്നത്. കണക്കിലോട്ട് വരും മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തോന്നിവാസത്തിന് എന്തൊക്കെയാടെ കാണിച്ചു കൂട്ടുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ച് എന്തൊക്കെയാ ഇത് നടക്കുന്നത്. അതുപോലെ ഇവിടെ അസ്മിന പറയുന്നുണ്ട് രണ്ടു ദിവസത്തിൽ പരിചയപ്പെട്ട് ഒരുത്തനെ കൊണ്ട് റൂമിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചെന്ന്. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. എന്നാലും ആലോചിച്ച് നോക്ക്, എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലടേ. ഞാൻ ഇനി അമ്മാവനെന്ന് പറഞ്ഞാലും എനിക്കൊന്നും ഒരു തേങ്ങയുമില്ല. എന്തായാലും ഇതൊന്നും വെടുപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാലോ, സീരിയസ്ലി ഈ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിക്കുന്ന ഒറ്റ ടീംസും വെടുപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഫസ്മിനെ അസ്മിനെയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ പോലത്തെ സാധനം ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ എന്നോട് വക്കീല് പറഞ്ഞ്
എന്തോ പറ നീ, എന്തോ?
ജാമ്യം കിട്ടില്ല അത്.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണി കണ്ട ഹണിയാ എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല ഇതിന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവന്റെ അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നു മോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും എന്റെ അച്ഛനെ അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. ഏ എന്നെ അവ അത്ര ആ, എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ആ, ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എൻഗേജ്മെന്റ് ആണ്.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് ഇതിനടുത്ത് അത്രേ പറയാനുള്ളൂ.
പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ.
അഞ്ചാഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ?
ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. എ- ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവനെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യമില്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണിനെ അവൻ നന്നായിട്ട് തല്ലും. അങ്ങനത്തെ മരുന്നാണ് അവൻ. ഏ ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ, നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ. പക്ഷെ അവൻ
ഞാൻ നിന്നെ ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും ജാമ്യം കിട്ടിയില്ല.
ഓ, ഇത്രയ്ക്കൊക്കെ ദണ്ണം ഉണ്ടായിരുന്നല്ലേ? ഇത് അസ്മിനെയും ഫസ്മിനെയും തമ്മിലുള്ള ഒരു സംസാരമാണ് നിങ്ങൾ ഈ കേട്ടത്. ഇതിൽ ഫസ്മിന പറയുന്നുണ്ട് ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ വഴിയാധാരമായി പോവും, എൻ്റെ കൊച്ചിനെ ആര് നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇമോഷണലി അസ്മിനെ ഒന്ന് വലിച്ചിടാൻ നോക്കുകയാണ്. എന്നാൽ അസ്മിന ഒരു രീതിയിലും തളരുന്നില്ല. പുഷ്പ തളരത്തില്ലടാ എന്നുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കുകയാണ്. ഈ ഇവിടെ അസ്മിനെ എടുത്തിട്ട് അടിച്ചു ഉപദ്രവിച്ചെന്നുള്ള സാധനമാണ് പറഞ്ഞു വെച്ചിട്ടുള്ള ഈ ലല്ലുബായി. യവനെ പിടിച്ചു നിർത്തി നാല് പൊട്ടിക്കണം. പെണ്ണുങ്ങളടുത്താണോ അവിടെ നിന്റെയൊക്കെ ഷോ കാണിക്കേണ്ടത്? ഉളുപ്പില്ലാത്തവനെ. പെമ്പിള്ളാരെ അടിച്ചിട്ടാണ് നീയൊക്കെ അങ്ങ് വലിയ മുത്താണ് വലിയ കിടിലുവാണെന്ന് തെളിയിക്കുന്നത്. ഇതൊക്കെ എന്തോ വലിയ ചങ്കൂറ്റായിട്ട് അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുകയാണ്. പെമ്പിള്ളാരെ അടിച്ചു കഴിഞ്ഞാൽ മാസെന്ന് ഉളുപ്പുണ്ടാണ് നിനക്കൊക്കെ? ആണുങ്ങളടുത്ത് വാടാ, ആണുങ്ങളടുത്ത് പോയിട്ട് വേണം അടിയുണ്ടാക്കാൻ. എങ്കിൽ ആണും ആണും തമ്മിൽ അടിച്ചാലേ അതിൽ നമുക്കുള്ളൊരു ഒരു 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 ഇതുള്ളൂ. അല്ലാണ്ട് പെമ്പിള്ളാരെ അടിച്ചെന്ന് പറഞ്ഞിട്ട് ആണുങ്ങളെ വില കളയാതെ ഉളുപ്പില്ലാത്തവന് ഈ പരമകഷ്ടം. ഇനി അസ്മിന പറയുന്ന വോയിസ് കേട്ടോക്കാം.
ഞാൻ ശരിയടി, നീ ഞങ്ങൾക്ക് മേടിച്ചെന്ന എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇവള് എൻ്റെ ഫാമിലി ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിൽ എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്ന് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവനും മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്ത് എന്റെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എൻ്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എൻ്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ ഓടി വന്നിട്ടാണ് എന്നെ വെറുതെ വിട്ടത്.
അസ്മിനെ വളരെ മോശമായ രീതിയിൽ ഈ ലല്ലു എന്ന് പറയുന്ന നാറി ഉപദ്രവിച്ചു എന്നാണ് അസ്മിനെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഈ കുട്ടി പറയുന്നതിൽ സത്യമുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഇതിൽ ആരെയും വിശ്വാസം തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചത്. എനിക്ക് ആരെയും വിശ്വാസം തോന്നുന്നില്ല. എല്ലാം എന്തൊക്കെയോ കഞ്ഞാ പിഞ്ഞാ കേസുകൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ വീഡിയോ എടുത്തതിൻ്റെ റീസൺ എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഫസ്മിന പച്ചക്കറിയുടെ കണക്ക് വരെ പറഞ്ഞു, പച്ചക്കറിയുടെ പൈസ വരെ ചോദിച്ചു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എടാ, ലക്ഷങ്ങൾ കയ്യിൽ വന്ന് അമ്മാനമാടുന്ന ഫസ്മിനയ്ക്ക് എന്തിനാടാ പച്ചക്കറിയുടെ അമ്പതോ നൂറോ രൂപ? അതാദ്യം മനസ്സിലാക്കുക. കാരണം നാട്ടുകാരെ പറ്റിച്ച് നല്ലപോലെ പൈസ ഫസ്മിന ഉണ്ടാക്കുന്നുണ്ട്. ആ പറ്റിക്കുന്നതിൻ്റെ ഒരു തെളിവ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇവിടെ എൻ്റെ പുതിയ റൂമിലോട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ. എനിക്കതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പക്ഷേ ഞാൻ ഈ വർഷം തൊട്ട് ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പഠിക്കും. യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെയൊക്കെ പഠിക്കാം ഗൈസ്. എനിക്ക് അവിടുത്തെ അരി ഏതാന്ന് പോലും അറിയത്തില്ല. ലല്ലു ആണ് എല്ലാം സെലക്ട് ചെയ്തത്. ക്യാമറയുടെ മുന്നിൽ വരത്തില്ല, ഇൻട്രോവേർട്ടാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അവിടെ എന്താ വാങ്ങേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ സ്ട്രോബെറി ഒക്കെ കഴിച്ചിരുന്നു. ലല്ലുവിന് ഒരു സ്ട്രോബെറി കൊടുത്തു. വളിച്ച സ്ട്രോബെറി ആയിരുന്നു ഗൈസ്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. പിന്നെ ലല്ലു അത് വാങ്ങി ഇത് വാങ്ങുമെന്ന് പറഞ്ഞ് ഭയങ്കര ശല്യമായിരുന്നു. പക്ഷെ ഞാൻ വാങ്ങാൻ നിന്നില്ല. കാരണം ഞാൻ അപ്പോഴാണ് ആ സത്യം മനസ്സിലാക്കിയിരിക്കുന്നത്. യെസ് ഗൈസ്,
ചെറിയ
കീറി നിക്കറ് കയറി ഇങ്ങനെ ചോക്കോസ് ഇട്ടിട്ടുള്ള ഒരു കളിയില്ല. കാരണം എനിക്ക് ആകെ അതേ ഉണ്ടാക്കാവുള്ളൂ. പിന്നെ ഞങ്ങൾ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി എടുത്ത് പറക്കുന്നു, ഇടുന്നു, എന്ത് ചെയ്തിട്ട് തീരുന്നില്ല ഗൈസ്. അമ്മാതിരി സാധനങ്ങളുണ്ട്. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്. പത്തായിരം രൂപയോ വെറും പച്ചക്കറിക്ക്? എൻ്റെ അമ്മേ. ലല്ലമ്പി
അവനെ ഊമ്പിന്ന് വിളിക്കലടാ, അവൻ പാവപ്പെട്ട ചെറുക്കൻ. അവന്റെ മുഖം നോക്കി.
ലല്ലുവിനെ ഊക്കി കഴിഞ്ഞ് ഞങ്ങൾ ചിക്കിങ് പോയി കഴിച്ചു. അപ്പോൾ ഇതിനെല്ലാം കൂടെ പൈസ എവിടെ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇതിനെല്ലാം കൂടി എവിടെ നിന്നാണ് പൈസ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെ പറ്റിച്ച ഗെയിമിംഗ് പോലത്തെ ബെറ്റിംഗ് പോലത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തും കൊണ്ടുള്ള നല്ല വാഞ്ഞ പൈസയാണ്, നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കുന്ന പൈസയാണ്. എന്നാൽ ഇത്രയും നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ടും പച്ചക്കറി വാങ്ങാൻ കണക്ക് പറഞ്ഞ് എന്തിനാ ഫസ്മിനെ, എന്തിനാ? നല്ലപോലെ നാട്ടുകാരെ പറ്റിച്ച പൈസ കയ്യിലില്ലേ? അസ്മിനയുടെ ഒരു കമന്റ് ഒന്ന് വായിക്കാം. ഞാൻ പറയാം എന്താ എൻ്റെ അമ്മ അന്ന് സംസാരിക്കുന്നതെന്ന്. അവളുടെ ബോയ് ഫ്രണ്ട് എന്നെ റൂമിട്ട് ഉപദ്രവിച്ച് എന്നെ കുറെ. അപ്പോ എൻ്റെ വീട്ടുകാർ കേസ് കൊടുത്തു. After that she called my mom a record ആണ്. എങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, അത് സപ്പോർട്ടാക്കുന്ന ഗേൾ ഫ്രണ്ട്. അസ്മിന ഇട്ടിട്ടുള്ളൊരു കമന്റാണ്. ആദ്യം ഞാനൊരു കൊടുത്തില്ല റെക്കോർഡ്, അത് അസ്മിനയുടെ അമ്മയും ഫസ്മിനയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അതിലാണ് ഫസ്മിനെ അസ്മിനയുടെ അമ്മയെ കാല് പിടിച്ച് സംസാരിക്കുന്ന ഒരു സാധനം നിങ്ങൾ കേട്ടത്. ഇനി ഞാൻ വേറെ ഒന്ന് രണ്ട് കമന്റ് വായിക്കാം. നീ അവന്റെ റൂമിൽ എന്തിനാ പോയെ ആരൊക്കെയോ ചോദിക്കുന്നത്. അതിന് അസ്മിന തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഞാനല്ല പോയെ, അവനാണ് എൻ്റെ റൂമിൽ വന്നതെന്ന്. അല്ല, നീ ഇങ്ങനെ റൂമിലെത്തിയേ നിന്റെ എക്സോ അതോ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ കമന്റ് പൂര വയ്ക്കുകയാണ്. ഞാൻ ആൾക്കാർ ഒരു പരിധിവരെ കുറ്റം പറയത്തില്ല. ഇവളുമാര് പല രീതികളിലും പല ഹോം സ്റ്റേ എന്നും അല്ലെങ്കിൽ ഹോസ്റ്റലെന്നും പറഞ്ഞിട്ട് വല്ലവനെയൊക്കെ വിളിച്ച് റൂമുകളിൽ കയറ്റി കഴിഞ്ഞാൽ നാട്ടുകാരിങ്ങനെ ചോദിക്കത്തുള്ളൂ. നാട്ടുകാരെ ഞാൻ തെറ്റു പറയത്തില്ല. ഇമാതിരി നാറിയ കേസുകൾ ഇമാതിരി പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ അതേ പറയത്തുള്ളൂ. ഇപ്പൊ ഫസ്മിന തന്നെ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് അത് അവൻ വന്ന് പോയത് കൊണ്ടല്ലേ പ്രഗ്നന്റ് ആയത്, അല്ലാണ്ട് ചുമ്മാ പ്രഗ്നന്റ് ആവത്തില്ലല്ലോ. അപ്പൊ ഇവന്മാരൊക്കെ വിളിച്ച് ഇങ്ങനെയൊക്കെ റൂമുകളിൽ കയറ്റി ഇറക്കി പ്രഗ്നന്റും അതും ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നാട്ടുകാരിങ്ങനെ ചോദിക്കത്തുള്ളൂ. എല്ലാത്തിനും നാട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ്ട, അതിന്റെ കാര്യമില്ല. ഇതിനി നെഗറ്റീവ് കമന്റാണ് നെഗറ്റീവ് കമന്റ് ആണെന്ന് പറഞ്ഞ് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഒരു ചെക്കൻ ഒരു പെണ്ണിനെ ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ അത് ശരിയോ തെറ്റോ എന്നല്ലേ നോക്കുന്നത്, നീ എന്തിനാ വേറുള്ള ചെകയുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ്. സി, ആ പെണ്ണിനെ അവൻ ഉപദ്രവിച്ചത് നാറിയ പരിപാടി തന്നെയാണ്. അതിനെതിരെ അവന് തക്കതായ നിയമ നടപടിയും ശിക്ഷയും നൽകണം. പക്ഷേ അത് മാത്രമല്ല അത് മാത്രമല്ല ഇവിടത്തെ കേസ്. ഡ്രഗ്സ് ഉൾപ്പെടെ ഉപയോഗിക്കുന്നു എന്ന് ഫസ്മിന തന്നെ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തക്കതായ അന്വേഷണം നടത്തി ഇവർക്ക് ഡ്രഗ്സ് കൊടുക്കുന്നത് ആരാണ്, ഏജൻസി അടക്കം പൊക്കി അടപടല പൂട്ടിക്കെട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ആ ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഡ്രഗ്സ് എവിടെ നിന്ന് കിട്ടുന്നു, ഏവൻ കൊടുക്കുന്നു, ഇതുപോലുള്ള ലല്ലു കുല്ലു മല്ലു എന്നൊക്കെ പറയുന്ന നാറികൾ പല പേരിലും വന്നിട്ട് ഇതുപോലെ പെൺകുട്ടികളെ വശീകരിച്ച് അവളുമാർക്ക് ഡ്രഗ്സും കൊടുത്ത് പലതും ചെയ്ത് പ്രഗ്നന്റും ആക്കും. അല്ലാണ്ടും അവളുമാരും എല്ലാം കൂടിയൊക്കെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ ലാവിഷായിട്ട് ജീവിച്ച് ജീവിതം തുലച്ച് കളയുന്നു. ഓരോ വീട്ടുകാരുടെ പ്രതീക്ഷയാണ് ഓരോ പിള്ളേർ പോയിട്ട് കാണിക്കുന്ന പല ആഭാസങ്ങളുമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അല്ലാതെ ഇവളെയൊക്കെ ഈ തീട്ട കേസ് എടുത്ത് വെച്ച് എനിക്ക് സംസാരിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അമ്മാതിരി നാറിയ തീട്ട കേസുകളാണ് സംസാരിച്ച് കൂട്ടി വെച്ചിട്ടുള്ളത്. അസ്മിനെ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നലെ ഞാൻ ഫസ്മിനയുടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാരും ചോദിച്ച് നല്ല മെസ്സേജ് അയപ്പായിരുന്നു, എന്താ പ്രശ്നം, ആർ എന്താ. എനിക്കത് അപ്പ അപ്പ എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതെന്താന്ന് വെച്ചാ ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ട്, ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ടിനെ തല്ലിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഉപദ്രവിച്ച് എന്നെ, എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി നല്ലപോലെ ഉപദ്രവിച്ച്. എന്നിട്ട് ഞാൻ ഈ എന്നെ ഈ എന്റെ ബോഡി ഫുള്ള് ഞാൻ എൻ്റെ അമ്മേനെയും ഡോക്ടറിനെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സും അവരൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്ന് ഞങ്ങളോണ്ട് കേസ് കൊടുത്തു. അപ്പൊ കേസൊന്നും ആയില്ല. അത് ഈ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഹണി. ഹണി അവള് ശരിക്കുമുള്ള രാഖി എന്നാണ്. അപ്പൊ ഈ ഈ പെണ്ണാണെങ്കിൽ അവള് എൻ്റെ കൂടെയാ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവള് പെട്ടെന്ന് മൊഴി മാറ്റി പറഞ്ഞു. അവള് എല്ലാരോടും പറഞ്ഞതാണ് അസ്മിനെ അടിച്ചത് അവള് കണ്ടതാണ്, അവള് ഉണ്ടായിരുന്നു കൂടെയെന്ന്. അന്ന് അവിടെ ഫസ്മിന, രാഖി, അജു, ഷിബിലി, ഞങ്ങൾ ഞാനെയും കൂടിയിട്ട് അഞ്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവനെ തല്ലാനുള്ള കാരണം എന്താ, ഞാൻ ഹസ്ബൻഡിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവൻ എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിനക്ക് വീഡിയോ എടുക്കാൻ ഒരു ആവശ്യമില്ല ഷിബിലി എന്ന് പറഞ്ഞു. ഞാൻ അവനെ തല്ലി. തല്ലി കഴിഞ്ഞിട്ട് ഇവൻ എന്നെ, ഞാൻ ഇങ്ങനെ റൂമിലോട്ട് നടന്നു പോയപ്പോഴത്തേ ഇവൻ ബാക്കിൽ നിന്ന് വന്നിട്ട് ഡോർ ക്ലോസ് ചെയ്തിട്ട് എന്നെ നന്നായിട്ട് ഉപദ്രവിച്ചു. എന്നെ നല്ലപോലെ ഉപദ്രവിച്ചു. എൻ്റെ ദേഹത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി പിടിക്കുകയും ബോഡി ഫുള്ള് നല്ല പാടാക്കി അവൻ പോലെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി എന്നെ. എന്നിട്ട് ബാഗൊക്കെ എടുത്ത് തലയിലടിച്ച് പിന്നെ വയറ്റിലൊക്കെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു അവൻ. വയറ്റിൽ ചവിട്ടുകയും കുറേ ഉപദ്രവിച്ചു. എന്നെ ചെയ്യാനായിട്ട് ഒന്നുമില്ല അവൻ. എന്നിട്ട് ഞാൻ കൊണ്ട് കേസ് കൊടുത്തപ്പോഴാണ് ഇങ്ങനെ ആയത്. അവനെ വെറുതെ വിട്ട, ആ ഹണി കാരണം അവനെ വെറുതെ വിട്ട്. അത്രയ്ക്ക് ഞാൻ അവളെ വിശ്വസിച്ചു. അവളെ ഉണ്ടായിരുന്നോളൂ അവിടെ സാക്ഷിയായിട്ട്. എന്നിട്ട് അവള് മൊഴി മാറ്റി പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ ഫസ്മിന് പറയണെന്ന് വെച്ചാൽ ഇന്നലെ എന്നെ വിളിച്ച് കുറെ പറഞ്ഞു, എന്തുവാ നിന്നെ ഞാൻ ഒന്നും ചെയ്തില്ല, അത് ഇത് എന്താ നീ വേറെ ആരെയും വോയിസ് ആണ് എടുത്തിട്ടിരിക്കണേ. ഒരിക്കലും ഇല്ല, എനിക്ക് എൻ്റെ ഒരു ആവശ്യമില്ല, അത് അവള് തന്നെയാണ്. അവളെ വോയിസ് കേട്ട് എല്ലാവർക്കും അറിയാലോ.
വോയിസ് ആണ് നിങ്ങൾ ആദ്യം ഞാൻ കേൾപ്പിച്ച ആ വോയിസ്. എന്തായാലും ഇവർ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആര്? അസ്മിന. കൊള്ളാം. എന്തായാലും അടിയിടിയുമായി പരസ്പരം ചെളിവാരി അടിയായി എല്ലാം ആയി, സൂപ്പർ. ഇനി ഫസ്മിന എന്നിട്ടിട്ടുള്ള സ്റ്റോറിയിൽ കൊടുത്തിട്ടുള്ള സാധനം ഞാൻ ഇവിടെ ഒന്ന് വായിക്കാം. തലകറങ്ങി ഹോസ്പിറ്റലിലായ ആളുടെ വീഡിയോ ആണിത്. ദേഹത്ത് മൊത്തം മുറിവും അനങ്ങാൻ പോലും വയ്യാത്ത കുട്ടി. Stop playing victim card Asmina എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കൊടുക്കാം.
നീ പറ, നീ പറ, നീ പറ.
ഒന്ന് എടി, മിണ്ടായി ഫസി, മിണ്ടായി ഫസി.
നീ ഷിബിലിനെ അടിച്ചല്ലേ?
എടി.
ഞാൻ ആദ്യമേ പറഞ്ഞത് ഇതെല്ലാം നല്ല ഒന്നിനൊന്നിന് മെച്ചമാണ്, ഓരോ ഒരു മാറ്റവുമില്ല. സൂപ്പർ ടീമാണ്. ഇതിനെല്ലാം പോലീസ് പിടിക്കണം, ഒന്നിനെ വിടരുത്. ഇവരുടെ ആരുടെയും കേസ് പോലീസ് എടുക്കരുത്. ഇതിനെ എല്ലാത്തിനെയും പിടിച്ചു നിർത്തിയിട്ട് ഈ ഡ്രഗ്സിന്റെ കേസ് അന്വേഷിക്കണം. അതാണ് കേരള പോലീസിന് ചെയ്യേണ്ടത്. അല്ലാതെ ഇവരുടെ ഒന്നും ഒരുത്തന്റെ ഒരുത്തിയുടെ കേസ് എടുക്കേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ അവളെ അടിച്ചെന്നും പറയുന്നുണ്ട്, ഇവൾ അവനെയും തിരിച്ചടിച്ചിരിക്കണ എന്തൊക്കെയോ കാട്ടി കൂട്ടി നല്ല പോലെ വച്ചിട്ടുണ്ടല്ല. ഒന്നിനൊന്നിന് വെച്ചാണ് ഓരോന്നും, അതിൽ നൂറ് ശതമാനം ഉറപ്പ്. ഇനി ഫസ്മിന ഇന്നൊരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്, അത് കേട്ടു നോക്കാം.
എൻ്റെ എൻ്റെ കുറച്ച് ഓഡിയോ ഇൻസ്റ്റയിൽ ഫുള്ള് ലീക്ക് ആയിട്ടുണ്ട്. അത് അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണ്ട. വോയിസ് നമ്മൾ കേട്ടതാ, പ്രഗ്നന്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസ് അല്ലേ കേട്ടത്. ഇനി കേൾക്കാനൊന്നും വയ്യ, ഇതെല്ലാം ബാക്കി.
ലൈക്ക് സ്റ്റാർട്ടിങ് തൊട്ട് പറയാം എന്താ സംഭവിച്ചതെന്ന്. ഞാനൊരു റൂം എടുത്ത് താമസിച്ചായിരുന്നു. ജഡ്ജി മുക്ക് തൃക്കാക്കരയാണ് റൂം എടുത്തത്. അപ്പം അവിടെ റൂമിൻ്റെ റെന്റ് ഫിഫ്റ്റീൻ തൗസൻഡ് ആയിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ഒറ്റയ്ക്കാണ് റൂം എടുത്തത്. ഒറ്റയ്ക്ക് റൂം എടുത്ത് വൺ മന്ത് ആയപ്പോഴത്തേക്കും ഞാൻ സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയിൽ, ഇതുപോലെ റൂംമേറ്റ്സിനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ആ കുട്ടി ആ കുട്ടി എന്ന് പറഞ്ഞാൽ അസ്മിന, ഞാൻ ഇവിടെ ഫോട്ടോ എടുക്കാം. അവൾ മെസ്സേജ് അയച്ചായിരുന്നു, അവളിങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുന്ന, അവൾക്ക് മാറാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നീ വന്നോ, പ്രശ്നമില്ലാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഓൾറെഡി അവളെ ജസ്റ്റ് അറിയാം, എനിക്ക് മ്യൂച്വലി പരിചയമുണ്ട്, അല്ലാണ്ട് അത്ര ക്ലോസ് ഒന്നുമല്ല. അപ്പോൾ ഞാൻ റൂം എടുത്ത് ഇങ്ങനെ അവൾ വരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു ടു വീക്സ് ഒക്കെ ആയപ്പോഴത്തേക്കും അവൾ റൂമിലോട്ട് ഷിഫ്റ്റ് ആയി. അപ്പം അവളുടെ കൂടെയാണ് ഹണി വന്നത്. ഇത് രണ്ടുപേരും ഒരുമിച്ച് വന്നത്. അത് കഴിഞ്ഞ് ഡെപ്പോസിറ്റ് ഉണ്ട്. അവിടെ ഡെപ്പോസിറ്റ് ഞാനൊരു തേർട്ടി കെ കൊടുത്തായിരുന്നു.
ഡെപ്പോസിറ്റ് തേർട്ടി കെ കൊടുത്തെന്ന് പറഞ്ഞിട്ട് അവിടെ ട്വന്റി നയൻ കെ അല്ലേ കാണിച്ചുള്ളൂ. അത് ആയിരം രൂപ കൂട്ടി പറഞ്ഞു. ഏഹ് അതിൻ്റെ ആവശ്യമില്ല. ആയിരം രൂപയ്ക്കും വിലയുണ്ട്, കൂട്ടി പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങളെ നാട്ടുകാരെയൊക്കെ പറ്റിച്ച് ഒരുപാട് പൈസ ഉണ്ടാക്കിയതുകൊണ്ട് കുഴപ്പമില്ല. ഏത് ഗെയിമിങ്
അപ്പം എൻ്റെ അടുത്ത് കയറിയപ്പോൾ പറഞ്ഞ ഇതുപോലെ ഡെപ്പോസിറ്റ് തരാമെന്ന് പറഞ്ഞു. വൺ മന്തിനുള്ളിൽ വൺ മന്ത് എൻ്റെ ആകുമ്പോഴത്തേക്കും ഡെപ്പോസിറ്റ് തരാമെന്ന് അവൾ പറഞ്ഞായിരുന്നു. പക്ഷേ ആ ഡെപ്പോസിറ്റ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അത് ഞാൻ ലാസ്റ്റ് പറയാം. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. പിന്നെ അവിടെ വേറെ രീതിയിലും മോശം പരിപാടി അങ്ങനത്തെ ഒന്നും പാടില്ല. കാരണം ഒന്നാമത് മുസ്ലിം ഫാമിലിയാണ് ഓണർ. അപ്പോൾ അവിടെ വേറെ രീതിയിൽ ഒരു കാര്യം നടക്കത്തില്ല എന്നൊക്കെ ഞാൻ അസ്മിന അസ്മിനോട് പറഞ്ഞിട്ടാണ് താമസിക്കുന്നത്. ഇവളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും ഒക്കെ പറഞ്ഞിട്ടാണ് വീട്ടിൽ കയറിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ താമസം തുടങ്ങി. ഫസ്റ്റ് വന്ന് ഇതുപോലെ റെന്റിൻ്റെ ഡേറ്റ് ആയി. റെന്റിൻ്റെ ഡേറ്റ് ആയപ്പോഴത്തേക്കും അവള് റെന്റ് കുറച്ച് ഡിലേ വന്നു. ഡിലേ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ടു ഡേയ്സ് ആദ്യം ഡിലേ വന്നു. ടു ഡേയ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും പിന്നെ ചോദിക്കുമ്പോഴത്തേക്കും റെന്റ് ഇങ്ങനെ ഡിലേ ഇട്ടുകൊണ്ടേ ഇരിക്കുക. അതിൻ്റെ ചാറ്റും കാര്യങ്ങളും ഞാൻ ഇവിടെ ഇട്ട് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിഞ്ഞിട്ട് വൺ മന്ത് വൺ മന്ത് ഏകദേശം എൻ്റെ ആവാറായപ്പോഴത്തേക്കാണ് എനിക്ക് റെന്റ് തന്നത്.
റെന്റ് തന്നതായെന്ന് വലിയ കാര്യം കേട്ടാ. ഇപ്പൊ റെന്റ് കിട്ടിയതായ കുഴപ്പം. നിങ്ങൾ റെന്റോ പൈസയോ പച്ചക്കറി എന്താണെന്നൊക്കെ വെച്ചാ ചെയ്, നമുക്കിതൊന്നും അറിയണ്ട, നമുക്കിതൊന്നും കേൾക്കേ വേണ്ട. നീയൊക്കെ എന്തേലും ചെയ്യും, എന്തേലുമൊക്കെ ചെയ്തു പോയി. പച്ചക്കറിയാ റെന്റാ കുന്റാ. പിന്നെ പയ്യന്മാർ അലോഡല്ലെന്ന് പറയുന്നുണ്ട്. ഈ പയ്യന്മാർ അലോഡല്ലെന്ന് പറഞ്ഞ ഫസ്മീന എങ്ങനെ പ്രഗ്നന്റ് ആയെന്നുള്ളൊരു ചോദ്യം അവിടെ വരും. അത് വേറൊരു കേസാണ്. നിങ്ങളാണ് ആ വോയിസ് പറഞ്ഞത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആകെ മൊത്തം വീണ്ടും തിരി. ഇനി അത് ഉടായ്പാണെന്നൊക്കെ പറഞ്ഞ് അത് മറ്റേ അവനെ ഇറക്കാൻ വേണ്ടിയിട്ട് കാണിച്ച നാടകം എന്നൊക്കെ പറഞ്ഞിരുന്നു ഉരുണ്ട് മെഴുകിയ കൂടി എനിക്ക് വയ്യടെ ഒന്ന് കേൾക്കാൻ. ഉള്ള കാര്യം പറയാം, എല്ലാം കൊള്ളാം, ഒന്നിനൊന്നിനും മെച്ചം, കഷ്ടം.
പിന്നെ ഈ ഓഡിയോയിൽ പറയുന്നുണ്ട് പച്ചക്കറിക്കും മറ്റു സാധനങ്ങൾക്കൊക്കെ ഞാൻ പൈസ അടി ഉണ്ടാക്കി വാങ്ങുന്നത്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ റൂം എടുത്ത് നിൽക്കുന്ന ടൈമിൽ നിങ്ങൾ നാല് പേര്, ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ നാല് പേര് നിൽക്കുന്ന ടൈമിൽ നമ്മൾ വീട്ടിലോട്ട്, അതായത് റൂമിലോട്ട് സാധനം വാങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഷെയർ ഇട്ടാണ് വാങ്ങുക. അപ്പം ഞാൻ സാധനം വാങ്ങുമ്പം ഇവളും പിന്നെ എൻ്റെ റൂമിൽ റൂമിലുണ്ടായിരുന്ന ആരൊക്കെയാണോ അവരൊക്കെ ഷെയർ ഇട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഇവള് മാത്രം സാധനങ്ങൾക്ക് ഷെയർ ഇട്ട് തന്നിട്ടില്ല. പക്ഷെ അത് ചോദിക്കാൻ നിന്നിട്ടില്ല. കാരണം ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്. ലൈക്ക് ഇവളുടെ അമ്മ ഒരു
ഹോ, ഇനി ഇവളൊരു സ്റ്റോറി പറയും. അതായത് അസ്മിനയുടെ അമ്മയെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു സ്റ്റോറി പറയും. സുഹൃത്തുക്കളായിരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തികച്ചും ഷെയർ ചെയ്ത പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം. അതൊരു പ്രശ്നം വരുമ്പോൾ പബ്ലിക്കിന് ഇട്ട് കൊടുത്ത് പബ്ലിക്കിൻ്റെ ഇടയിൽ ആ കുട്ടിയുടെ അമ്മയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ സ്റ്റോറി ഇട്ട് കൊടുത്ത ഫസ്മിനയ്ക്ക് ഇരിക്കട്ടെ ഇന്നത്തെ എൻ്റെ കയ്യടി. നാണമില്ലേ നിങ്ങൾക്കുമില്ലേ കുടുംബം? ആ കുടുംബത്തിനേക്ക് എന്തിനാണ് ഇത്രയും ചെളിവാരി അടിച്ച് കരിവാരി അടിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്? അവരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലാണ് ഫസ്മിന ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എനിക്കത് കൊടുക്കാൻ പോലും തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത്. ഇതൊക്കെ വളരെ മോശമാണ്. അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളടുത്ത് ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പിണങ്ങുന്ന സമയത്ത് വിളിച്ചു പറയുന്നതല്ല അന്തസ്. അതാദ്യം ഫസ്മിന മനസ്സിലാക്കിയാൽ കൊള്ളാം. എന്തായാലും ബാക്കി
പിന്നെ ഇതുപോലെ താമസിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ മ്യൂച്വലുള്ള കുറേ ഫ്രണ്ട്സ് പറഞ്ഞു ഇതുപോലെ വള്ളിയാവും, നിനക്ക് പ്രശ്നം വരും, നിനക്ക് അവളുടെ സ്വഭാവം അറിയത്തില്ലാന്ന് ഞങ്ങൾക്ക് രണ്ടുപേരുടെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കേട്ടില്ല. അതിനുള്ള പണിയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഓടി വെച്ചില്ല. അതായത് ഞാൻ ഈ മറ്റേ സാധനങ്ങൾ വാങ്ങുന്നത് സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞതിന് ഓടി ഞാൻ കേൾപ്പിച്ചു തരാം.
അരി, പഞ്ചാര, മുട്ട, പിന്നെ പച്ചമുളക്, പിന്നെ തൈര്, പിന്നെ നിങ്ങൾക്ക് പാൽ വേണേൽ പാൽ മേടിച്ചോ. അത്രയും മതി. പിന്നെ പപ്പടം കൂടി വാങ്ങിച്ചോ. പിന്നെ അരി വാങ്ങണേ പൊന്നി നോക്കി വാങ്ങണം, പൊന്നി അരി. ഓക്കെ.
പൊന്നി നോക്കി തന്നെ വാങ്ങണം.
പിന്നെ തിന്നതിനും കണക്ക് പറഞ്ഞ ടീംസ്. ഇനി എന്തുവാ ഞാൻ ഇതിനൊക്കെ പറയാം. പിന്നെ ബോയ്സ് അലൗഡ് അല്ലെന്ന് പറഞ്ഞിട്ട് ലല്ലുവിന് പിന്നെ എങ്ങനെ അവിടെ താമസിക്കാൻ പറ്റിയ? എങ്ങനെ ഫസ്മിന? അതെനിക്ക് അങ്ങോട്ട് പിടികിട്ടണില്ലല്ലോ, കണക്റ്റ് ആവുന്നില്ലല്ലോ. കഥകൾ കഥകൾ മെനഞ്ഞ് മെനഞ്ഞ് എന്താ പറയുന്നത്, ഒന്നും അങ്ങോട്ട് തികച്ചും പിടികിട്ടുന്നില്ല. ബാക്കി
അതായത് എൻ്റെ ബോയ് ഫ്രണ്ട്, ഓക്കെ, ഞാൻ റെന്റ് തരാത്ത ടൈമിൽ ഈ സംഭവം നടക്കുന്ന ടൈമിൽ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ റെന്റ് തരാത്ത ടൈമിൽ ഞാൻ രാത്രി വീട്ടിൽ ചെന്നു. അവളുടെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ റൂം ഒഴിയുവാണ്, വീട് ഒഴിയുവാണ്, അപ്പോൾ നിങ്ങൾ റെന്റ് തരണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു റെന്റ് തരാൻ സൗകര്യമില്ലെന്ന്. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു. ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണമെങ്കിൽ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവൾ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം. കാരണം അവൾ യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചലഞ്ച് ചെയ്യുക. അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം. അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്. അവൾ അതിൻ്റെ സംഭവം ഉള്ള ഉണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് അവളോട് റൂമിൽ അങ്ങനെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ നിന്ന് ഒഴിയണമെന്ന് പറയാൻ ഒരു മെയിൻ റീസൺ. കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങൾ ഇതെല്ലാം ആൾക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എൻ്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും. അതുകൊണ്ടാണ് അവളോട് മെയിനായിട്ട് ഞാൻ പറഞ്ഞ ആ സംഭവം നടക്കത്തില്ല, നീ പുറത്തുനിന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ റൂമിൻ്റെ ഉള്ളിൽ എനിക്ക് ബാധിക്കുന്നത് ഞങ്ങൾക്ക് ബാധിക്കുന്നത് എനിക്ക് പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ സംഭവം നടക്കുന്ന ദിവസം ഇതുപോലെ റൂമിലോട്ട് ഞാൻ പോയി റെന്റ് ചോദിച്ചു. റെന്റ് തരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അവളുടെ റെന്റ് കഴിഞ്ഞ മാസത്തെ, അത് കഴിഞ്ഞിട്ടുള്ള മാസം, അതായത് ഡിസംബർ മാസത്തെ റെന്റും ഹണിയാണ് തന്നത്. ഹണിയുടെ വീട്ടിൽ നിന്ന് ഹണി ചോദിച്ചിട്ടാണ് അവളുടെ റെന്റും കൂടെ ചേർത്ത് തന്നത്. അവളിപ്പോൾ പറയുന്നത് അവളുടെ ഒരു ഐഫോൺ ഉണ്ടായിരുന്നു, അത് എന്തിനു വിറ്റെന്ന് പറഞ്ഞാൽ ആ റെന്റ് തരാനായിട്ട് വിറ്റാണ്. അവളുടെ അടുത്ത് ഇതുവരെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. അവൾ ആ ഫോൺ വിറ്റിട്ട് എന്താ ചെയ്തതെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ഇവിടെ ഫസ്മിന രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പതിനഞ്ച് മിനിറ്റിന്റെ രണ്ട് എക്സ്പ്ലനേഷൻ വീഡിയോ. രണ്ടും ഞാൻ ഫുള്ള് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരള പോലീസിന് എത്രയും പെട്ടെന്ന് ഈ ഒരു വീഡിയോ മാത്രം മതി ഇവർക്കെതിരെ കേസെടുക്കാൻ. അതിനുള്ള എല്ലാ വകുപ്പും ആ വീഡിയോയിൽ ഫസ്മിന എന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വീഡിയോ മുക്കിയാൽ കൂടി എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട്. കേരള പോലീസിന് എപ്പോൾ വേണമെങ്കിലും എന്നെ സമീപിക്കാം. കാരണം ഇവിടെ ഫസ്മിന പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ഇവരെല്ലാം തൂക്കി പറക്കി എടുത്തിട്ട് നിങ്ങൾക്ക് അന്വേഷണം നടത്താൻ. ഡ്രഗ്സ് ആ ഒരൊറ്റ പോയിന്റിൽ നമുക്ക് അന്വേഷണം തുടരാം. പെൺകുട്ടികൾ ഇന്നത്തെ തലമുറയിലുള്ളതെല്ലാം നശിച്ച് നാറാണത്തായിക്കൊണ്ടിരിക്കുന്നതിന് ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് പ്രത്യേകിച്ച് എറണാകുളം, കൊച്ചി എന്ന് പറയുന്ന സ്ഥലങ്ങളിലും ബാംഗ്ലൂർ ഇങ്ങോട്ടൊക്കെ വിട്ട് ഈ പറയുന്ന ഡ്രഗ്സ് അല്ലെങ്കിൽ പല അഫയേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ട് നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന തലമുറകളിലെ പെൺകുട്ടികൾക്കും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ തടയാൻ ശ്രമിക്കുക. ഞാൻ ഈ ഒരൊറ്റ വീഡിയോ എടുത്തതിൻ്റെ ഏക ഉദ്ദേശം ഇവരുടെ ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന ഒറ്റ പോയിന്റാണ്. പിന്നെ എന്താണ് കഥ കാര്യങ്ങളൊന്നും കൂടി ആൾക്കാരൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്ന് ഈ വീഡിയോ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ ലാസ്റ്റാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഡ്രഗ്സ്. ഈ പെൺകുട്ടികൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നു എന്ന് തന്നെ അവർ തന്നെ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ അസ്മിന ഡ്രഗ്സ് യൂസ് ചെയ്തു, അത് സമ്മതിച്ചില്ല ഫസ്മിന, ഇവിടെ വച്ച് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിനെല്ലാത്തിനെയും തൂക്കണം, എല്ലാത്തിനും തൂക്കിയിട്ട് എല്ലാത്തിനും ചോദ്യം ചെയ്യണം, ഒന്നിനും വെറുതെ വിടരുത്. പിന്നെ ആ ലല്ലു കുല്ലു അവനെയൊക്കെ പിടിക്കണം, അവനെയൊക്കെ ഓട്ടിച്ചിട്ട് പിടിക്കണം, അവനൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് അന്വേഷണം നടത്തി ഏത് വഴിയാണ് ഈ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയിൽ എത്തുന്നതെന്നും എല്ലാം അന്വേഷിക്കണം. ഒരു തരം വിട്ടു വയ്ക്കരുത്. ഇതെല്ലാം ഒന്നിനൊന്നിനും വെച്ചോ, കാണുമ്പം തന്നെ അറിയാം. അതിൻ്റെയൊക്കെ സംസാരത്തിൻ്റെയും സംസാര രീതിയും. വീട്ടുകാർ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഓരോ മക്കളെ വളർത്തി ഓരോ രീതിയിലോട്ടൊക്കെ തിരിച്ചു വിടുന്നത്. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് പറ്റ ആഭാസമാണ് കാണിച്ചു കൂട്ടുന്നത്. ഇതിനെയൊക്കെ ഒന്നിനെ വെറുതെ വിടല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.